വിയറ്റ്നാം സൂപ്പർ ഏളി ജാക്ക് ഫ്രൂട്ടാണ് കേട്ടോ. അധികം വലുപ്പമൊന്നുമില്ല, അങ്ങനെ പടർന്ന് പന്തലിച്ച് കിടന്നേക്കാണ്ട്. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് ഇങ്ങനെ കിടന്നിട്ട് ചക്ക ഒരുപാടുണ്ട്. അതിൻ്റെ പ്രാവശ്യം കുരു കുരു കുരുകുരാന്ന് പിടിച്ചിട്ടുണ്ടാണ്. ഇത് കണ്ട ഒക്കെ താഴെ എല്ലാം താഴെ മുട്ട എന്തായാലും പ്രാവശ്യം. എല്ലാ കൊല്ലം 2-3 എണ്ണൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു കൊലയിൽ തന്നെ 5 എണ്ണൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഇവിടെ മേലെ ഈ കൊമ്പിലുണ്ട് അതിൻ്റെ രണ്ടെണ്ണം. അത് കുത്തൊടുത്ത് നിർത്തിയേക്കാം. ഇത് നമ്മുടെ ജബോട്ടിക്കാവ പ്രക്കോസി. ഇപ്പം നിറയെ പൂത്തുണ്ട് ഒരുപാട്. ഇനി അത് പൂവിട്ടാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പഴം പൊട്ടി ചെയ്തിരുന്നു അതുപോലെ ഉണ്ടാവുക. കണ്ട കുരുകുരാന്ന് പറഞ്ഞിട്ടുണ്ടാവും. കണ്ട എല്ലാ ഭാഗത്തും ഉണ്ടാവും. ചെറിയ കൊമ്പിൽ വരെ ഉണ്ട് അതിൻ്റെ എണ്ണം. ഇവിടെ ഏറ്റവും മേലെ തന്നെ ഉണ്ട് കണ്ട. ഏകദേശം 4 വർഷത്തെ പ്ലാന്റാണ്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട് അതിൻ്റെ എണ്ണം. ഇത് സുറിനാം ചെറി റെഡ്. കായ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചെറിയ പുളി മധുരം, ചെറിയ മധുരമുള്ളൂ, പുളിയാണ്. എന്നാലും ലൂബിക്കയുടെ അത്ര പുളിയൊന്നുമില്ല, നമുക്ക് കഴിക്കാനുള്ളൊരു പുളി തന്നെയുള്ളൂ ഇതിന്. ഇതിൻ്റെ ബ്ലാക്കിന് നല്ല മധുരമുണ്ട്. ബ്ലാക്ക് വെറൈറ്റിക്ക് ഇത്ര കായ്ക്ക് വലുപ്പമില്ല, വലുപ്പം കുറവാണ്. ഉണ്ടാകുമ്പോൾ ഒരുപാട് കായുണ്ടാവും ഇതിൽ. ഇത് മെക്സിക്കൻ ഗാർസീനിയ പറഞ്ഞല്ലോ, ഇതൊരു 6 മാസമൊക്കെ എത്തുമ്പോഴേ ഇല വരുള്ളൂ. ഏകദേശം ഒരു 4 വർഷം എത്തിയിട്ടുണ്ട് ഇത്. ഉണ്ട്, ഇപ്പോൾ കുറേ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ട് കണ്ടോ, ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് ഫ്ലവർ ചെയ്യുന്നത്. ഇത് മാംഗോസ്റ്റിൻ്റെ ഒക്കെ ഒരു ഫാമിലിയാണ്. ഗ്രോത്ത് വളരെ സ്ലോ ആണ്. ഇവിടെ ഒരു കൊല ഉണ്ടായിട്ടുണ്ട്. 4 വർഷത്തി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഇതിൽ കായ ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഫസ്റ്റ് ഫ്ലവറിങ് അല്ല, ചിലപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോകും. ഇത് ബംഗനപ്പള്ളി മാംഗോ. ഞാൻ ഫസ്റ്റ് പാർട്ടിൽ അത് ഫ്ലവർ ചെയ്ത് നിൽക്കണത് ഞാൻ വീഡിയോ ഇട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ മാങ്ങ ഉണ്ടായി കിടക്കുന്നതാണ് ബംഗനപ്പള്ളി. 4 മാങ്ങോളം ഉണ്ട് ഇതിൽ. 4 മാങ്ങയുണ്ട്. ഗ്രോ ബാഗിലാണ് നിൽക്കണം കേട്ടോ. ഇത് ഡൽഹരി ചാമ്പയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കിട്ടുന്ന ഒരു ചാമ്പയ്ക്കാണ്. നല്ല മധുരമുണ്ട്. നമ്മൾ വീട്ടിൽ വെക്കാൻ പറ്റുന്നൊരു ചാമ്പയാണിത്. ഇത് ലെയർ ചെയ്ത പ്ലാന്റ് തന്നെ 6 മാസം കൊണ്ട് തന്നെ കായുണ്ടാവും. ഇത് കണ്ടോ, അതൊക്കെ അണ്ണ കടിച്ചു പോവുക. അപ്പോൾ കവറിട്ട് വെച്ചാൽ തന്നെ കിട്ടുള്ളല്ലോ. കണ്ടോ, ഇവിടെയൊക്കെ കുറേ ഉണ്ടായിണ്ടായി. ഒന്നും അതിൽ ഒരെണ്ണത്തിൽ മാത്രമേ ഞാൻ കവറിട്ട് വെച്ചുള്ളൂ. അപ്പോൾ അത് ഇതിൽ കാണിച്ചുതരാം ഞാൻ. മൊത്തം 3 എണ്ണം ഉണ്ടായി. അപ്പോൾ അതിലിപ്പോൾ അത് 2 എണ്ണം വീണിട്ടുണ്ട്. ഒരെണ്ണം ഇതിൽ കണ്ട ഇതിൽ ക്യാമറയിൽ കാണുമ്പോൾ നമുക്കത്ര വലിപ്പം തോന്നുന്നില്ല. അത്യാവശ്യം ഒരു ഉള്ളം കയ്യിൽ വരുന്നതാണ് ഇത്. ഈ ഗ്രോ ബാഗിൽ നിൽക്കണ കാരണം അത്ര വലിപ്പം വന്നിട്ടില്ല. നല്ല മധുരമുണ്ട് കേട്ടോ, അത് നല്ല മധുര. ഞാൻ നല്ല ഒരെണ്ണം പൊട്ടിച്ച് കഴിച്ചായിരുന്നു ഞാൻ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒരു തൈ മേടിച്ച് വയ്ക്കുക.